ശ്യാമ മേഘമേ നീ യദുകുല സ്നേഹദൂതുമായി. ഹലോ, ആ ദൂരദർശൻ കേന്ദ്രം അല്ലേ? അല്ലേ, നീ നേരത്തെ പറഞ്ഞോളാ. പോടാന്നോ? അത് ശരി, റോങ് നമ്പർ വിളിച്ച. ശ്യാമ മേഘമേ നീ യദുകുല സ്നേഹദൂതുമായി വാ. ഹലോ, ആ ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
ആ അതെ, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഇന്ന് വൈകിട്ട് 8 മണിക്ക് TV-യിലൊരു പെൺകുട്ടി ഒരു പാട്ട് പാടിയില്ലേ, ശ്യാമ മേഘമേ വാ യദുകുല, അതെ രാധിക. ആ കുട്ടിയുടെ അഡ്രസ് ഒന്ന് വേണം.
സോറി,
ആ അതെന്ത് സോറി ആശാനെ? അതെ എനിക്ക്, ഹലോ, എനിക്ക് അഭിനന്ദനം അറിയിക്കാനാ.
അത് പ്രതികരണത്തിൽ എഴുതി ചോദിച്ചാ മതി.
എനിക്ക് പ്രതികരണത്തിൽ കൂടെ അറിയിച്ചാ പോരാ, നേരിട്ട് അറിയിക്കണം.
താൻ ആരുവാ?
ഞാൻ ആരാന്നോ? എടോ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അതിന്റെ മൗലികാവകാശ എനിക്ക് നേരിട്ട് അറിയിക്കണം. അതിന്റെ അഡ്രസ്സാ.
തനിക്കെന്താ കല്യാണം കഴിക്കാനാണോ?
ആ കല്യാണം കഴിക്കാൻ തന്നെ. തനിക്ക് എങ്ങനെ മനസ്സിലായി? കല്യാണം കഴിക്കാൻ തന്നെടാ. എടോ താൻ കൂടുതൽ വായൊന്നും അടിക്കണ്ട. താൻ ആ പരിപാടി ഇറങ്ങി കെട്ടായ പയ്യനെ കുറിച്ച് എന്ത് പറയുന്നു?
താൻ ആരാ?
ഞാൻ ആരാന്നോ? ഞാനോ? ഞാൻ നിന്റെ തന്ത. വളരെ മോശമായിപ്പോയി. ഒരാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ, പക്ഷെ അയാൾ എന്നോട് അങ്ങനെ പറഞ്ഞോണ്ടല്ലേ, അയാൾ മോശമായിപ്പോയി. നീ ഇപ്പൊ വിളിച്ച് സോറി പറഞ്ഞേക്കാം. അയാളുടെ തന്തയ്ക്കൊക്കെ പറയാന്ന് പറഞ്ഞ. ഹലോ, ആ ദൂരദർശൻ കേന്ദ്രല്ലേ?
അതെ.
ഇപ്പോഴേ ഒരാള് വിളിച്ച് തന്റെ തന്തയ്ക്ക് പറഞ്ഞില്ലേ, അത് ആരാണെന്ന് തനിക്ക് അറിയോ?
താൻ ആരുവാ?
ഞാനോ? ഞാൻ തന്നെയാ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്ക് പറഞ്ഞു എന്തൊരു ആശ്വാസം.
അതാണ് അമ്മ അതിന്റെ കാര്യം. നമ്മൾ എത്ര വിചാരിച്ചാലും നന്നാവില്ല, പഠിച്ചല്ലേ പാടുള്ളൂ.
അമ്മേ ചായ.
ഡോക്ടർ KS മേനോന്റെ മോളാ.
ആരെ?
ഇന്നലെ രാത്രി ദൂരദർശൻകാർക്ക് ഫോൺ ചെയ്ത് ചോദിച്ചില്ലേ ആ കുട്ടിയുടെ അഡ്രസ്? ഗിരിനഗറിലാ താമസം.
ഇതുപോലൊരു അമ്മ എവിടുന്ന് കിട്ടും? മോൻ മനസ്സിൽ കാണുന്നൊക്കെ എക്സ്റേ എടുക്കുമ്പോലല്ലേ എടുക്കുന്നത്. എന്താണ് ഞാനെന്ത് പറഞ്ഞു കൊടുത്തെന്ന്?
അമ്മയടുത്തെല്ലാം പറഞ്ഞു കൊടുത്തല്ലേ? മിണ്ടിപ്പോ ഇവിടെ വാ.
ഞാനൊന്നും.
അമ്മയടുത്ത് പറഞ്ഞു കൊടുത്തല്ലേ?
ഈശോനാണ് അയ്യപ്പനാണ് സത്യം, ഞാനൊന്നും പറഞ്ഞു കൊടുത്തില്ല.
പിന്നെ അവിടെ സംസാരിച്ചോണ്ടിരുന്നോ?
അയ്യോ, അത് ഞങ്ങൾ വേറെ നാട്ടുകാരിയൊക്കെ പറഞ്ഞതാ. ഇതാണ് പറഞ്ഞു രാത്രിയായാലും ഇത്ര ബോധമൊക്കെ വേണമെന്ന്.
അയ്യേ, ആ ഫോൺ എടുത്ത ആളുടെ തന്തയ്ക്ക് വിളിച്ചതൊക്കെ അമ്മ കേട്ടിരിക്കുമല്ലേ?
പിന്നെ
അയ്യോ, ആകെ നാണക്കേടായി.
ഏതായാലും ആ ദൂരദർശൻകാർ കാരണം ഇങ്ങനെ ചില നല്ല കാര്യങ്ങൾ നടക്കട്ടെ. അല്ല, ഇനി എപ്പോഴാ കല്യാണം?
ആരുടെ?
എന്റെ മോനെ കാള വാല് വെക്കുന്ന കണ്ടാൽ അറിയില്ലേ?
രാഘവേട്ടാ, കല്യാണം വരെ എത്തുന്നതിന് മുമ്പ് എനിക്ക് ഒരുപാട് ദൂരെ സഞ്ചരിക്കാനുണ്ട്.
കാറിലോ?
ഛേ, കല്യാണത്തിന് എനിക്ക് ചില നിർബന്ധങ്ങളുണ്ട്.
ആ ആ
അതൊരു പ്രേമ വിവാഹമായിരിക്കണം. ഒരു കുട്ടിയെ കാണുക, അതുമായി ഇഷ്ടത്തിലാകുക, പരസ്പരം അറിയുക, പിന്നെ നുറുങ്ങ് പരിഭവങ്ങൾ, പിണക്കങ്ങൾ, ഇണക്കങ്ങൾ, ഇതിന്റെയൊക്കെ ഒരു ത്രിൽ അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ.
ആ അമ്മയില്ല അമ്മയില്ല. ആ ആ മതിയെന്നേ,
പക്ഷെ അതിനു മുമ്പ് ആദ്യ കുട്ടിക്ക് എന്നെ ഇഷ്ടമാണോ എന്നറിയണമല്ലോ.
അതിനൊക്കെ വഴിയുണ്ടെന്നേ, അതിനൊക്കെ വഴിയുണ്ടെന്ന്.
എങ്ങനെ?
ഞാനില്ലേ ഇവിടെ ഒറ്റ വെച്ചു.
യോ, <laughs>
നില്ല. ആ ആ അയ്യോ രമേ, ഞാൻ എത്ര ദൂരത്ത് വരുമെന്നറിയോ? ദൂരദർശൻ കേന്ദ്രത്തിൽ അവിടുന്ന് ഓട്ടോ കയറി ബസ് കയറി ഇതവിടെ എത്തിയപ്പോ ഐസ്ക്രീം ബാർ കയറി ആ കുട്ടി.
അതിനെന്താ, അവര് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അയ്യയ്യേ, അത് കരുതി കൂട്ടി കാത്തിരിക്കുന്ന പോലെ തോന്നുന്നു.
ആ ആ
ആ ഒരു കാര്യം ചെയ്യും, മെല്ലെ ഐസ്ക്രീം ബാർ കയറി ഒരു ഐസ്ക്രീം വാങ്ങി പിന്നെ ഞാൻ പറഞ്ഞതുപോലെ പരിപാടി.
അയ്യ, അതൊക്കെ ഒരുമാതിരി.
അയ്യേ, എന്തൊരു മാതിരി, അങ്ങോട്ട് ചെല്ല്.
പോട്ടെ.
ഇനി ഇങ്ങനത്തെ ചാൻസ് കിട്ടില്ല കേട്ടോ. അച്ഛനാണോ സത്യം? ധൈര്യമായിട്ട് ചെല്ല്, ധൈര്യമായിട്ട്. ഞാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഓ ചെല്ല്.
ഒരു ഐസ്ക്രീം ഏതാ ഉള്ളത്?
ഏതാ വേണ്ടത്? വെനില, സ്ട്രോബെറി, ചോക്ലേറ്റ്, പിസ്ത, ബട്ടർ സ്കോച്ച്, ചോക്കോബാർ എല്ലാം ഉണ്ട് സാർ.
യോ,
ഏതാ വേണ്ടേ?
മിസ് രാധികയല്ലേ
അതെ, വരട്ടെ.
ഈ ടി വിയിലൊക്കെ പാടുന്ന?
അതെ സാർ, അതെ.
ആ, ഞാൻ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
അല്ല സാർ, സാറേ.
എക്സ്ക്യൂസ് മീ, ടി വിയിലെ പ്രോഗ്രാം ഞാൻ കണ്ടിരുന്നു, വളരെ നന്നായിരുന്നു. Congratulation.
Thanks.
Doctor KS മേനോന്റെ മകളല്ലേ?
അതെ, അച്ഛനറിയോ?
കൊള്ളാം, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറല്ലേ? ഇത്ര ചെറുപ്പം മുതലേ എന്നെ എത്ര പ്രാവശ്യം ചികിത്സിച്ചിട്ടുള്ള ആളാ. എന്റെ അമ്മൂമ്മയുടെ വാദം ഒരൊറ്റ ദിവസം കൊണ്ട് അദ്ദേഹം മാറ്റി കൊടുത്തത്. പുള്ളിയെ കണ്ടാൽ തന്നെ പകുതി അസുഖം പോകുന്ന അമ്മൂമ്മ പറയാറുള്ളത്. പുള്ളി ചികിത്സിച്ച് ഭേദമാക്കേണ്ട കാര്യമില്ല, അത്ര കൈപ്പുണ്യമുള്ള ആളാ. ഡോക്ടർമാരുടെ ഇടയിലെ ഒരു മാണിക്യമാണ് മേനോൻ ഡോക്ടർ.
എന്റെ അച്ഛനാണോ നിങ്ങളെ ചികിത്സിക്കുന്നത്?
അതെ, മേനോൻ ഡോക്ടറെ എനിക്കറിയില്ലേ.
ഉറപ്പാണോ?
എന്താ പ്രശ്നം?
അല്ല, എന്റെ അച്ഛനൊരു മൃഗഡോക്ടറാണ്.
ആ, your honour, Poomangalam തറവാട്ടിലെ ഒരു അംഗവും സ്ഥലത്തെ പ്രമുഖ മൃഗ ഡോക്ടറുമായ ഡോക്ടർ KS മേനോന്റെ മകൾ രാധികയെ പ്രേമിച്ചു എന്നതാണ് ഈയുള്ളവന്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം.
ഈ കുട്ടിയോട് തന്നെ പ്രേമം തോന്നാനുള്ള കാരണം?
കാരണം കാരണമുണ്ട്. അത് പിന്നെ ഈ ചിലരെ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ ഈ നമുക്ക് തോന്നില്ലേ ചില രൂപവും ഭാവവും, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കാര്യം മറ്റേടത്തെ ചോദ്യം ചോദിക്കില്ല, അങ്ങ് ഇഷ്ടപ്പെട്ടു അത്രേ ഉള്ളൂ, അത്ര മതി, അത് മതി.
Order order. കോടതിയോട് കുറച്ച് ബഹുമാനത്തോടെ പെരുമാറണം. ആട്ടെ, വാദം തുടരട്ടെ.
രാത്രികാലങ്ങളിൽ 3 4 മാക്സിമം ഒരു 5 സ്മോൾ വരെ വീശും ഒഴിച്ചാൽ പ്രതിക്ക് വേറെ എന്താണ് ഒരു കുറവാണ്?
മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി. മേപ്പടിയാൻ ചില അവസരങ്ങളിൽ അടിച്ചു പൂസായി. സംസ്ഥാന കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്നവരോട് ഫോണിലൂടെ അപമര്യാദയായി പെരുമാറി എന്ന് കേട്ടത് ശരിയാണോ? ശരിയാണോ?
ശരിയാണ്. പ്രേക്ഷകന്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ചില പാകപ്പിഴകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുന്നതാണ്.
ആ, അപ്പൊ ഇത് ഭാവിയിൽ ഒരു അസുഖമായി തീര.
ആ മതി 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 മതി, വിസ്താരം മതി. ഇനി വിധി പ്രസ്താവിച്ചാട്ട്.
ആ, കുമാരി രാധികയോട് പ്രതിക്കുള്ള അമിതാവേശവും ആക്രാന്തവും ഇപ്പൊ പറഞ്ഞില്ലേ, അത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ.
ആ ആ എന്തോന്ന്? ആ ആ
അത് കണക്കിലെടുത്തുകൊണ്ടും പ്രതിയുടെ അമ്മയ്ക്ക് തന്റെ മകനിൽ എത്രയും പെട്ടെന്നൊരു കുഞ്ഞിക്കാൽ പിറന്നു കാണണം എന്നുള്ളൊരു അത്യാഗ്രഹമുള്ളതിനാലും പ്രതിക്ക് തന്റെ പ്രേമബന്ധം ഭാവിയിൽ ശക്തമായി തുടരാൻ ബഹുമാനപ്പെട്ട ഞാൻ നോ കോടതി ഉത്തരവിട്ടിരിക്കുന്നു.
ആ ആ ആ ഞാനോ? ആ
തട്ടാൻ വരട്ടെ വരട്ടെ തട്ടാൻ. ഒരുപക്ഷ പ്രതിയുടെ തള്ള, അയ്യോ, അതായത് അമ്മ, ഈ അമ്മ അമ്മേ
അമ്മ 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 എതിർത്താലോ? ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും ആ വിലങ്ങുകളെല്ലാം വലിച്ചു പൊട്ടിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പൊട്ടിക്കും.
നീ പൊട്ടിക്കുമല്ലേടാ?
അയ്യോ അയ്യോ,
രണ്ടിനെ ഞാൻ. ആഹാ, നീയാണ് എന്റെ കണ്ണാടി ചീത്തയാക്കുന്നല്ലേ? ഊരടാ, കൊണ്ടുപോയി. അയ്യോ, എന്താ സാറ് പറഞ്ഞത്?
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
ഒന്നും പറഞ്ഞില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല. എക്സ്ക്യൂസ് മീ, ഞാൻ ഡ്രോപ്പ് ചെയ്യണോ?
No thanks.
എൻ്റെ പേര് ശ്യാം പ്രകാശ്. ഞാൻ ഇവിടുത്തെ ഒരു ക്രിമിനൽ ലോയറാണ്. പിന്നെ അന്ന് ഞാൻ കുട്ടിയുടെ അച്ഛനെ അറിയും എന്നൊക്കെ പറഞ്ഞത് വെറും പുളുവാണ്. സി, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്നാണല്ലോ. എനിക്ക് നല്ല ഉദ്ദേശങ്ങൾ മാത്രമേ ഉള്ളൂ. അതിപ്പോ എങ്ങനെയാ തുടങ്ങേണ്ടതെന്നറിയില്ല. എൻ്റെ ഒരു പേഴ്സണൽ കേസ് പ്രസന്റ് ചെയ്യാനുണ്ട്. അതിനൊരു തീരുമാനം എടുക്കേണ്ടത് കുട്ടിയാണ്. In this case you are the judge. വേറൊന്നുമല്ല, എനിക്ക് കുട്ടിയെ വളരെ ഇഷ്ടമാണ്. I love you, I love you, I love you, I love you.
I love you, I love you, I love you.
വാടകക്കാരനോട് വീട് ഒഴിഞ്ഞു തരണമെന്ന് പറയാൻ ഉടമസ്ഥന് അവകാശമില്ലേ? ഛേ, ഇതെന്തൊരു ഏർപ്പാടേത്?
അതുകൊണ്ടല്ല മോഹൻ, മാഷക്ക് ആ വീടിനോട് എന്തോ സെന്റിമെന്റ്സ് ഉണ്ടെന്നാ പ്രകാശ് പറയുന്നത്. അതുകൊണ്ട് വാടക വേണമെങ്കിൽ കൂട്ടിക്കോളാൻ അയാൾ പറയുന്നത്.
വാടക അവന്റെ തന്തയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ. സിറ്റിയുടെ ഏറ്റവും കണ്ണായ ഭാഗത്ത് സ്വന്തമായ സ്ഥലമുണ്ടായിട്ട് വെറുതെ നോക്കിയിരിക്കേണ്ടി വരാന്ന് പറഞ്ഞാൽ ഛേ.
വളരെ സൂക്ഷിച്ച് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കാവൂ. തൽക്കാലം നമുക്ക് പ്രകാശിനെ പിണക്കാൻ നിവൃത്തിയില്ല.
വരുന്നുണ്ട്.
നമസ്കാരം സാർ.
ആ വരണം പ്രകാശ്, വരണം, ഇരിക്കൂ.
എന്താ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞ്?
ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പ്രോജക്റ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നു. ഫണ്ട്സ് എല്ലാം റെഡി. സ്ഥലമാണ് പ്രശ്നം. സിറ്റിയുടെ ഹൃദയഭാഗത്ത് തന്നെ വേണമെന്നാണ് എഞ്ചിനീയേഴ്സ് പറഞ്ഞത്.
ശ്രീധരൻ മാഷെ നമ്മുടെ വീട്ടിൽ നിന്ന് ഒഴിപ്പിച്ചാൽ.
നമ്മുടെ തന്നെ വേറൊരു വീട് ശരിയാക്കിയിട്ടുണ്ട്. മാഷിന് അങ്ങോട്ട് മാറാം.
നോ, ഈ ഒരു ടോപ്പിക് ഇതിനു മുമ്പ് ഒരിക്കൽ ഡിസ്കഷന് വന്നതാണല്ലോ. വീണ്ടും അത് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം?
അല്ല, അതല്ല പ്രകാശ്, അത്
എനിക്കൊന്നും കേൾക്കണ്ട. മാഷിന് വിഷമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു വിട്ടുവീഴ്ചയില്ല. ഷോപ്പിംഗ് കോംപ്ലക്സിന് വേറൊരു സ്ഥലം കണ്ടെത്തിക്കോളൂ. ഞാൻ പറ്റേ സാർ.
ഈ അമ്മാവനും അച്ഛനും കൂടിയിട്ടാ അവൻ ഇത്ര വഷളാക്കിയത്. ഇനി ഇവൻ നാളെ നമുക്കെതിരെ കേസ് കൊടുത്താലും അത്ഭുതപ്പെടാനില്ല.
എടാ, എടുത്തിയാട്ടം പാടില്ല. എല്ലാ പ്രശ്നങ്ങൾക്കും നമ്മൾ പോംവഴി കാണും.
ആഹാ, സകുടുംബം ഉണ്ടല്ലോ. ട്രേഡ് യൂണിയൻ വിങ്ങിന്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ വൈകിയത്. മന്ത്രിസ്ഥാനം പോയാലും ജീവിക്കണമല്ലോ.
ഭരണമൊക്കെ എങ്ങനെ നടക്കുന്നു?
ഏയ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഇപ്പോഴും ഞങ്ങളുടെ ആൾക്കാരെ മുഖ്യന്റെ പാർട്ടിക്കാർക്ക് വലിയ സംശയമാ. എന്നാണ് വീണ്ടും ലയനമെന്നും പറഞ്ഞ് ഞങ്ങൾ അപ്പുറത്തോട്ട് പോകുന്നതെന്ന് അറിഞ്ഞുകൂടാന്നാ അവര് പറയുന്നത്.